നമുക്ക് ആദർശിന്റെയും നയനയുടെയും ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ ആദർശും നയനയും കൂടെ മുത്തശ്ശിന്റെയും മുത്തശ്ശിയുടെ അരിയിലേക്ക് വരുവാണ്. ആദർശ് മുത്തശ്ശിയോട് ചോദിച്ചു, അല്ല മുത്തശ്ശി, നവീൻ വന്ന് മുത്തശ്ശിക്ക് ധൈര്യം തന്നോ? അതെ, എനിക്ക് ധൈര്യത്തിന്റെ ഒരു കുറവൊന്നുമില്ല. പിന്നെ പിന്നെ എനിക്ക് നിങ്ങളെയൊക്കെ ഓർത്തിട്ടേ ടെൻഷനുള്ളൂ, ധൈര്യത്തിന് കുറവൊന്നുമില്ല. പിന്നെ ഞാനിതിനായിട്ട് കോടതിയിലൊന്നും കയറിയിട്ടില്ലല്ലോ, അതിൻ്റെതായൊരു ബുദ്ധിമുട്ടുണ്ട്. കുഴപ്പമില്ല, എല്ലാം ഒന്ന് എക്സ്പീരിയൻസ് ചെയ്തിരിക്കണമല്ലോ. ഇനിയിപ്പൊ എത്ര കാലം ഉണ്ടാവും, അതിനു മുമ്പ് കോടതിയിലേക്കും കൂടെ ഒന്ന് കയറിയേക്കാം. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, ഇന്നത്തെ കാലത്തെ തലമുറയിലുള്ള കുട്ടികൾക്ക് അവര് തെരഞ്ഞു പിടിച്ച ആൾക്കാരെ നോക്കുന്ന തരക്കാരാ. അവരിപ്പോ ആളും തരവൊന്നും നോക്കത്തില്ല, പ്രായമായവരൊന്നും അങ്ങനെയൊന്നും നോക്കുന്നില്ല. തെറ്റ് ചെയ്താലും ഇല്ലേലും അവർ പ്രായമായവരെ കൂടെ അവരങ്ങോട്ട് ഉൾപ്പെടുത്തും. അപ്പൊ അതിനിരയായവരാ വസുന്ധര നമ്മള്. ആ സമയത്ത് ആദർശ് പറഞ്ഞു, ഇതങ്ങനെ വെറുതെ വിടാൻ പറ്റില്ല മുത്തശ്ശ. മുത്തശ്ശി പറഞ്ഞു, അതെ, ഇനി ആ നവീനോട് ഇങ്ങോട്ടേക്ക് വരാൻ പറ, ഒന്നുകൂടെ വരാൻ പറ. വന്നിട്ട് നവീനോട് ഞാൻ എന്താ പറയണ്ടേന്ന് ഒന്ന് ചോദിച്ചാൽ മാത്രം മതി. നവീൻ എന്നെ കാര്യങ്ങളൊക്കെ പഠിപ്പിച്ചു വിട്ടോളൂ. നവീൻ പറയുന്ന പോലെ തന്നെ ഞാൻ കോടതി പറഞ്ഞോളാം. എങ്ങനെയാണെങ്കിലും എനിക്ക് എന്റെ മോനെ പുറത്തിറക്കണം, ഒരു കാരണവശാലും ജയിലിൽ കിടക്കാൻ പാടില്ല. അത് മാത്രം എന്റെ മനസ്സിലിപ്പോ ആഗ്രഹമുള്ളൂ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അനി അവളുടെ കർണത്തൊന്ന് അടിച്ചു, പക്ഷെ അതിന്റെ പേരിൽ ഇനിയിപ്പോ എന്തൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടാവും അറിയത്തില്ല. അതായിരിക്കും ഇനിയിപ്പോ വലിയ ഇതായിട്ട് പൊക്കിപ്പിടിച്ച് അവള് കൊണ്ടു നടക്കുന്നേ. അതും പറഞ്ഞ് ആദർശം നയനയും കൂടെ അകത്തേക്ക് കയറിപ്പോയി. അതേ സമയത്ത് വേണു അനാമയുടെ അടുത്തേക്ക് വന്നു. എന്നിട്ട് പറഞ്ഞു, അതെ ക്ഷേത്രത്തിൽ വരെ പോണം. അല്ലച്ച, ക്ഷേത്രത്തിൽ പോകുന്നോണ്ടൊക്കെ വല്ല കാര്യം ഉണ്ടാവുമോ? ആന്താ മോളെ നീ അങ്ങനെ പറഞ്ഞേ? അല്ല, ഇഷ്ടം പോലെ പണം ഉള്ളവരല്ലേ അനന്തപുരിക്കാര്. അപ്പോഴേക്ക് രേവതി വന്നിട്ട് പറഞ്ഞു, അത് ശരിയാ, പണം ഉള്ളതുകൊണ്ട് അവർ ചിലപ്പോ കേസ് ചിലപ്പോ അട്ടിമറിക്കാനും വഴിയുണ്ട്. എന്റെ മോളെ, കോടതിയിൽ അങ്ങനെ കേ പൈസയൊന്നും കൊടുക്കാൻ പറ്റില്ല. പൈസയൊന്നും കൊടുത്ത് അവരൊന്നും സ്വാധീനിക്കാൻ പറ്റില്ല, ജഡ്ജിനൊന്നും സ്വാധീനിക്കാൻ പറ്റില്ല. അതൊന്നും ഓർത്ത് പേടിക്കണ്ട. ഉം എന്റെ മോളുടെ കർണത്തും എന്റെ കർണത്തും ഒക്കെ തല്ലിയതല്ലേ അനന്തപുരിയിലുള്ളവര്. അപ്പൊ പിന്നെ ഇതങ്ങനെ നമുക്ക് വെറുതെ വിടാൻ പറ്റുമോ? എല്ലാത്തിനും നമ്മുടെ മുന്നിൽ കൊണ്ടുവരണം, എല്ലാത്തിനും ഒരു പാഠം പഠിപ്പിക്കണം. കോടതി കയറ്റി പറ്റുമെങ്കിൽ ഒന്ന് രണ്ട് ദിവസം ജയിലിലും കിടത്തണം. അതാ എന്റെ മനസ്സിൽ ഇപ്പൊ ഏറ്റവും വലിയ ആഗ്രഹം. രേവതി പറഞ്ഞു, അതൊക്കെ നടക്കുവോ വേണുവേട്ട? നടക്കും, നടക്കാതിരിക്കുവോ? പിന്നെ നമ്മളെന്തിനാ ഈ കഷ്ടപ്പെടുന്നേ? പിന്നെ ക്ഷേത്രത്തിൽ പോയിട്ട് തിരികെ വരുന്ന വഴി ആ വക്കീലിന്റെ അടുത്തൊന്ന് കയറണം. വക്കീലിന്റെ സ്വഭാവത്തെക്കുറിച്ച് അറിയാലോ, കള്ളത്തര മെയിനായിട്ടുള്ളത്. എന്ത് കാര്യം വളച്ചൊടിക്കാനായിട്ട് അതിവിദഗ്ധനാണ് നന്ദകുമാർ വക്കീല്. മോളെ, അവിടുന്ന് നീ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിക്കണം, വക്കീല് പറഞ്ഞുതരും. ഇനി വേണമെങ്കിൽ നീ വേല എഴുതി വെക്കോ എന്തേലും ചെയ്തോ, ഒരു പേനയും പേപ്പറിലും. ഏ അത് വേണ്ട, പേനയും പേപ്പറിനൊന്നും ആവശ്യമില്ല എനിക്ക്, ഞാൻ ഫോണിനകത്ത് റെക്കോർഡ് ചെയ്തോളാം അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ. അങ്ങനെ ഞാൻ അതെല്ലാം ബൈഹാർട്ട് ആയിക്കോളാം, അത് മതി. കോടതി നന്നായിട്ട് നീ കാര്യങ്ങൾ അവതരിപ്പിച്ചാൽ മാത്രം മതി, അത് മതി നമുക്ക് എന്നും പറഞ്ഞിട്ട് അവരങ്ങോട്ടേക്ക് ക്ഷേത്രത്തിൽ പോവാനായിട്ട് ഇറങ്ങി. കുറച്ച് കഴിഞ്ഞപ്പോ മുത്തശ്ശനും മുത്തശ്ശനും കൂടെ ക്ഷേത്രത്തിലേക്ക് ചെല്ലുക. അങ്ങനെ അവര് പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് പുറത്തേക്ക് ഇറങ്ങി വരുമ്പോ അനാമികയും വേണുവും രേവതിയും കൂടെ ക്ഷേത്രത്തില് അകത്തേക്ക് വരാനായിട്ട് അങ്ങോട്ടേക്ക് വരുന്നേ. അങ്ങനെ ക്ഷേത്രത്തിൽ മുറ്റ മുറ്റത്ത് വെച്ച് അവർ തമ്മിൽ കൊമ്പ് കോർക്കുവാണ്. മുത്തശ്ശനും മുത്തശ്ശിയും വന്നു കഴിഞ്ഞപ്പോ തന്നെ അനാമിക പറഞ്ഞു, കണ്ടില്ലേ, ഇനിയിപ്പോ ദൈവത്തെ കൂട്ടുപിടിക്കാനാന്ന് തോന്നുന്നു വരവന്നാ തോന്നുന്നേ. അങ്ങനെ അവരടുത്ത് വന്നപ്പോഴത്തേനും വേണു പറഞ്ഞു, ഓ ഇനിയിപ്പം ക്ഷേത്രത്തിലൊക്കെ വന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാനായിരിക്കൂലേ, അങ്ങനെ പ്രാർത്ഥിച്ചാലും ഞങ്ങൾ കേസ് പിൻവലിക്കാൻ പോകുന്നില്ല. അപ്പോഴേക്കും മൂർത്തി മുത്തശ്ശൻ പറഞ്ഞു, കേസ് നടക്കട്ടോ, കേസ് അതിൻ്റെതായ വഴിക്ക് നടക്കട്ടെ, ഞങ്ങൾക്കൊരു കുഴപ്പമില്ല. അപ്പോഴേക്കും വേണു പറഞ്ഞു, വലിയ അഹങ്കാരം കാണിച്ചാ പറയണേ, അല്ലെങ്കിലും നിങ്ങൾക്കെതിരെയൊക്കെ ഞങ്ങൾ കേസ് കൊടുത്തതിന് കാരണം എന്താ, എന്നെ പോലും വെറുതെ വിട്ടില്ലല്ലോ, വക്കീൽ ഓഫീസിൽ വെച്ചും എന്റെ കർണത്ത് തല്ലി തല്ലിയതല്ലേ. ആ സമയത്ത് രേവതി പറഞ്ഞു, അല്ല അമ്മയ്ക്ക് ഈ വയസ്സനാം കാലത്ത് എന്തിന്റെ സൂക്കേടായിരുന്നു, കണ്ടില്ലേ, ഒടുവില് അമ്മയ്ക്കൂടെ കോടതി കയറേണ്ട ഗതികേട് വന്നില്ലേ. ഇതും കൂടെ രേവതി പറഞ്ഞു കഴിയുമ്പത്തിന് മൂർത്തി മുത്തശ്ശൻ വേണുവിന്റെ കവളത്തോട് ഒറ്റ അടിയായിരുന്നു. എന്നിട്ട് പറഞ്ഞു, എടാ നീ ഇതും കൂടെ കൊണ്ടുപോയി കേസ് കൊടുക്ക്, ദേ ഈ ക്ഷേത്രനാലയുടെ വെച്ച നിന്നെ ഞാൻ തല്ലിന്ന്, ഇനി കാണുമ്പം കാണുമ്പം നിനക്കിട്ട് ഇങ്ങനെയായിരിക്കും ഞാൻ തരാനായിട്ട് പോന്നേ. അപ്പോഴേക്കും വേണു പറഞ്ഞു, നിങ്ങളെന്റെ കവിളത്ത് തല്ലിയില്ലേ? അതെ തല്ലി. എടാ വേണ്ടി വന്നെന്നെ കൊല്ലുകയും ചെയ്യും, കാണണോ നിനക്ക് എന്നും പറഞ്ഞിട്ട് വേണുവിന്റെ അടുത്തേക്ക് വന്നപ്പോഴത്തേനും വേണു ഒരടി പിന്നോട്ട് മാറി. വേണു ശരിക്കും ഒന്ന് ഭയന്നുപോയി. അപ്പോഴേക്കും അനാമിക അച്ചാന്നൊക്കെ വിളിച്ചു. രേവതി ചോദിച്ചു, നിങ്ങൾ എന്ത് പരിപാടിയാ കാണിക്കണേ? ഏ നിങ്ങൾ വേണുവേട്ടനെ വീണ്ടും തല്ലിയില്ലേ? അതെ തല്ലി. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതെ നിന്റെയൊക്കെ വിചാരം എന്താ, എന്റെ പേരിലും കൂടെ കൊണ്ടേ കേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അനന്തപുരിയിലുള്ള എല്ലാവരും നിങ്ങളുടെ കാൽച്ചോട്ടി വന്ന് വീഴുന്നു. ഇല്ല, ഇനി കോടതി കയറി ജയിലിൽ പോയി കിടന്നാലും ശരി, ഒരു കാരണവശാലും നിന്റെ കാൽച്ചോട്ടിലേക്കൊന്നും ഞങ്ങൾ വരാൻ പോകുന്നില്ല. ആ സമയം രേവതി പറഞ്ഞു, ഇത് കുറച്ച് ക്രൂരമായിപ്പോയി, കാണുമ്പം കാണുമ്പോ ഈ തല്ലല്. അപ്പോഴേക്കും അനാമിക പറഞ്ഞു, ഇവർക്ക് എന്തു ആവാലോ, ഇഷ്ടം പോലെ പൈസ ഉള്ളോണ്ട് പൈസ കൊടുത്ത് കേസ് ഒതുക്കാന്നായിരിക്കും വിചാരം. മുത്തശ്ശന് ദേഷ്യം വന്നു. മുത്തശ്ശൻ പറഞ്ഞു, എടി നീ ഒരു പെണ്ണായതുകൊണ്ട് ഇപ്പൊ ഇവിടെ ഇട്ട് നിന്നെ ഞാൻ തല്ലുന്നില്ല, പക്ഷെ അല്ലായിരുന്നെങ്കിലും ഉണ്ടല്ലോ നിന്റെ കവളടിച്ച് ഞാൻ പൊട്ടിച്ചേനും. മുത്തശ്ശി പറഞ്ഞു, അനി ഇവളെ തലയിൽ ഒരു കുറ്റം പറയാൻ പറ്റില്ല, ഇവളുടെ കയ്യിരിപ്പ് അത്ര നല്ലല്ലേ, തല്ല് കൊടുത്തോണ്ടാ നമ്മൾ ഇവളുടെ തനി സ്വരൂപമൊക്കെ പുറത്ത് കണ്ടത്, അല്ലായിരുന്നെങ്കിലോ ഇപ്പോഴും നമ്മൾ ഇവളെ വഞ്ചിച്ചോണ്ടിരിക്കില്ലായിരുന്നോ. അത് കേട്ടപ്പോ അനാമയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. വേണു പറഞ്ഞു, ഇപ്പൊ ഈ തല്ലിയനൊക്കെ പ്രതികാരമായിട്ട് നമുക്ക് കോടതി കാണാം, ഉം ഞങ്ങളിത് വെറുതെ വിടാൻ പോകുന്നില്ല. മുത്തശ്ശൻ പറഞ്ഞു, നീ പോടോ, നീ ചെല്ല്, നീ കൊണ്ടേ ഇതും കൂടെ ചേർത്ത് കേസ് കൊടുക്ക, എന്താ വരുന്നത് നമുക്ക് വരുന്നിടത്ത് വെച്ച് കാണാം. അങ്ങനെ അനന്തപുരിക്കാർ ആരുടെ മുന്നിൽ മുട്ടുകുത്താനായിട്ട് വരത്തില്ല. അതും പറഞ്ഞ് മുത്തശ്ശിയെ വിളിച്ചോണ്ട് അങ്ങോട്ടേക്ക് പോയി. അപ്പോഴേക്കും രേവതി പറഞ്ഞു, എന്നാലും ആ കിളവന്റെ ഒരു ധൈര്യം കണ്ടില്ലേ, അയാൾ വീണ്ടും തല്ലിയത് കണ്ടോ? വേണു പറഞ്ഞു, തല്ലട്രേ, നമുക്കൊരു കാര്യം ചെയ്യാം, ഇതും കൂടെ വെച്ച് നമുക്കൊന്ന് ഫയൽ ചെയ്യാം, അവിടെ ഇരിക്കട്ടെ, അവർക്കിട്ടുള്ള പണി കൊടുക്കാം, ഈ അഹങ്കാരമൊക്കെ തീർന്നോളും, കോടതിയിലെ കേസ് ആദ്യം ഒന്ന് വിളിച്ചോട്ടെ, അതോടുകൂടിയിട്ട് ഈ അഹങ്കാരത്തൊരു ശമനം ഉണ്ടാവും. അതും പറഞ്ഞുകൊണ്ട് വേണു രേവതിയെ അനാമികയും കൂട്ടി അകത്തേക്ക് കയറിപ്പോയി. അതിനുശേഷം അനാമികയും വേണുവും രേവതിയൊക്കെ അകത്തേക്ക് ക്ഷേത്രത്തിനകത്തേക്ക് എന്ന് മനോരി പ്രാർത്ഥിക്കുകയാണ്. വേണു പ്രാർത്ഥിക്കുക, എന്റെ ഭഗവാനെ, ആദ്യം തന്നെ കോടതി കൂടുന്ന സമയത്ത് കേസിനൊരു തീരുമാനം ഉണ്ടാവണം, എന്റെ കഷ്ടപ്പാടുകളൊക്കെ മാറ്റണേ. അനാമിക പ്രാർത്ഥിച്ചു.
എനിക്ക് എത്രയും പെട്ടെന്ന് ഇതിന്ന് മോചനം കിട്ടണം. അത് മാത്രമല്ല കോടികൾ കിട്ടണം, പണം ഒരു ഒരു കാരണവശാലും കിട്ടാതിരിക്കരുത്. അങ്ങനെയൊക്കെയാണ് അവരുടെ പ്രാർത്ഥന. പ്രാർത്ഥനയെല്ലാം കഴിഞ്ഞ് തിരുമേനി പ്രസാദമായിട്ട് വരുന്ന സമയത്ത് വേണു പറഞ്ഞു, അതെ ഒരു ശത്രുസംഹാര പുഷ്പാഞ്ജലി. അങ്ങനെ ഒന്ന് രണ്ട് പുഷ്പാഞ്ജലിയൊക്കെ അങ്ങോട്ട് കഴിപ്പിക്കുവാണ്. അതിനുശേഷം അവർ പുറത്തേക്ക് ഇറങ്ങി വന്നു കഴിഞ്ഞപ്പോഴത്തേനും വേണു പറഞ്ഞു, നമ്മള് ആ പുഷ്പാഞ്ജലിയുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടും അയാൾക്കൊരു നമ്മളൊരു കണ്ട ഭാവം ഇല്ലായിരുന്നു. ഇത് കേട്ട് കഴിഞ്ഞപ്പം രേവതി അതെന്താ? അല്ല, ഇതാ മൂർത്തിയുടെ കുടുംബക്ഷേത്രം. അപ്പോഴേക്കും അനാബ, എങ്കിൽ പിന്നെ അച്ഛാ എന്തിനാ ഇങ്ങോട്ടേക്ക് വന്നേ? നമുക്ക് വേറെ ഏതൊരു ക്ഷേത്രത്തിൽ പോയാ പോരായിരുന്നോ? എന്റെ മോളെ, അതുകൊണ്ടല്ലേ അയാളെ കാണാനായിട്ട് പറ്റിയത്. എന്റെ കവളത്ത് വീണ്ടും പാട് വീണേ. ഈ പാടൊക്കെ ഉണ്ടല്ലോ കോടതിയിൽ ഏറ്റവും വലിയ തെളിവാ അവർക്കിട്ട് പണി കൊടുക്കാനായിട്ട്. രേവതി പറഞ്ഞു, അത് ശരിയാ, എന്നാലും എനിക്കിപ്പോ നല്ല സംശയമുണ്ട്. ഇനിയിപ്പൊ അയാൾ ശത്രു സംഭവ പുഷ്പ പുഷ്പാഞ്ജലി എന്ന് പറഞ്ഞിട്ട് പൈസ മേടിച്ചിട്ട് എനിക്കെതിരെ വല്ലതും ചെയ്യുവോന്ന്. കാരണം ഇപ്പൊ മൂർത്തിയുടെ കുടുംബക്ഷേത്രം കൂടെ അല്ലേ, അതുകൊണ്ട്. ഓ, അങ്ങനെയൊക്കെ ഓർത്ത് ജീവിക്കാൻ പറ്റുമോ വേണുവേട്ടാ? ഇങ്ങോട്ടേക്ക് വരാനും പറഞ്ഞിട്ട് രേവതി അങ്ങനെ വേണുവിനെ വിളിച്ചോണ്ട് അവര് മൂന്നുപേരും അങ്ങോട്ടേക്ക് പോവാണ്. അതേസമയം ഗോവിന്ദന് തന്റെ ജോലി പ്രതിമകളുടെ പണിയൊക്കെ ചെയ്തോണ്ടിരിക്കുമ്പോഴത്തേനുമാണ് അങ്ങോട്ടേക്ക് നന്ദു വരുന്നേ. നന്ദു വന്നു കഴിഞ്ഞപ്പോഴത്തേനും ഗോവിന്ദൻ പറഞ്ഞു, ഓ ഇന്നത്തെ ദിവസം അങ്ങനെ അനന്തപുരിയിലുള്ളവരൊക്കെ കോടതി കയറാൻ പോവല്ലേ, വല്ലാത്തൊരു ദിവസം തന്നെയാണ്, മനസ്സിന് ഭാരം കൂടുവാണ്. അപ്പോഴേക്കും നന്ദു വന്നിട്ട് പറഞ്ഞു, കുറെ ദിവസം ഈ ഭാരം ഞാനും അനുഭവിച്ചാച്ചാ. ആ സമയം കനക അങ്ങോട്ട് വന്നിട്ട് പറഞ്ഞു, അതെ ഞാനാണെങ്കിലോ ഇവിടെ കാവിലെ ക്ഷേത്രത്തിൽ വരെ പോയതാ, എങ്ങനെയെങ്കിലും ഈ കേസിൽ നിന്നൊക്കെ അനന്തപുരിക്കാരൊന്ന് രക്ഷപ്പെട്ട് വന്നാൽ മതിയായിരുന്നു, അതിനുവേണ്ടി മനോരി പ്രാർത്ഥിക്കാനായിട്ട്. അല്ല നന്ദുട്ട, നീയും കൂടെ കാരണ ഈ പകുതി പ്രശ്നങ്ങളും ഉണ്ടായത്. ഞാൻ കാരണോ? അതെ, നീ ആ അനാമയെ ചൊടിപ്പിക്കാൻ പോയതുകൊണ്ടല്ലേ ഞാൻ അതിനെന്ത് തെറ്റിയെന്ന് അമ്മ പറയണേ. അതെ, നിന്റെ പിന്നാലെ അനി നടക്കുന്ന അവൾക്ക് ഒട്ടും ഇഷ്ടമില്ല, അതുകൊണ്ടാണ് അവൾക്ക് ദേഷ്യം കൂടുതൽ, അതാണ് ഈ പ്രശ്നങ്ങൾക്കെല്ലാം കാരണം. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, അന്ന് അനി ആ അനാമികയെ തല്ലിയെന്ന് നീ ഒന്ന് ഓർത്തു നോക്കിയേ. നീ ഗ്രൗണ്ടിലേക്ക് പോകാനായിട്ട് ഇറങ്ങിയതാ. അന്ന് എന്റെ കൂടെ നീയും കൂടെ നിന്റെ കൂടെ ഞാനും കൂടെ വന്നോണ്ടാണ് നീ ഗ്രൗണ്ടിലേക്ക് പോകാതിരുന്നത്. പക്ഷേങ്കില് ആ സമയത്ത് അനാമിക ഗ്രൗണ്ടിലേക്ക് വന്നു. അനി അനാമിക ഒന്നും രണ്ടും പറഞ്ഞ് അനാമികയുടെ കർണത്ത് അനി തല്ലുകയും ചെയ്തു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ അങ്ങോട്ടേക്ക് ചെന്നത്. പക്ഷേങ്കില് ആ സമയത്ത് അവനവിടെ കാത്തു നിൽക്കുന്നുണ്ടായിരുന്നു. സത്യം പറഞ്ഞ നന്ദൂട്ടാ, നീയും കൂടെ പറഞ്ഞിട്ടല്ലേ അവൻ അങ്ങോട്ടേക്ക് വന്നേ, നിന്നെ കാണാൻ വേണ്ടിട്ടല്ലേ വന്നത്. അതിന് നന്ദു മറുപടിയൊന്നും പറഞ്ഞില്ല. അപ്പോഴേക്കും വേണു പറഞ്ഞു, മോളെ ഇപ്പൊ ഈ പറയുന്ന അനന്തപുരിക്കാര് കോടതി കയറുന്നുണ്ടെങ്കില് അതിന്റെ പിന്നില് നിനക്കൊരു പങ്കുണ്ട്. കാരണം ഒരു കാരണവശാലും നീ ഇങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ലായിരുന്നു. ഇതിന്റെ പേ പേരിൽ ഇനിയിപ്പോ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ടാകാൻ പോകുന്നേ. കോടതിയിൽ ഇനിയിപ്പം അവർക്ക് ശിക്ഷ കിട്ടുമോന്നറിയത്തില്ല, അവർ ജയിലിലേക്ക് പോകേണ്ട വരുമോന്നറിയില്ല. പ്രായമായ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെയല്ലേ ഉള്ളത്. അത് കേട്ട് കഴിഞ്ഞപ്പോ നന്ദു പറഞ്ഞു, അങ്ങനെ എന്തേലും സംഭവിക്കുവാണെങ്കിൽ അനാമികയെ അനാമികയുടെ വീട്ടുകാരെ ഞാൻ വെറുതെ വിടുമെന്ന് കരുതുന്നുണ്ടോ? എല്ലാത്തിനും ഞാൻ വീട്ടിൽ കയറി കയ്യും കാലും തല്ലി ഓടിക്കും. പിന്നെ അവര് അവിടെ ഇരുന്ന് നിരങ്ങേണ്ടതായിട്ട് വരും. അതിനുശേഷം ഞാൻ ഈ പോലീസ് യൂണിഫോം കൂടെ ഊരി വെക്കത്തുള്ളൂ. അതാ ഞാൻ ചെയ്യാൻ പോന്നെ, അല്ലാതെ വെറുതെ ഞാൻ വിടുമെന്ന് കരുതുന്നുണ്ടോ? ഒരിക്കലും ഇല്ല. അതും പറഞ്ഞ് നന്ദു അകത്തേക്ക് കയറിപ്പോയി. ഗോവിന്ദനും കനയ്ക്കും എന്ത് ചെയ്യണമെന്ന് പോലും അറിയത്തില്ല. നന്ദു ഒരു തീരുമാനം എടുത്താ എടുത്താന്ന് അവർക്ക് നന്നായിട്ടറിയാം. അതേസമയം അനന്തപുരിയിൽ ജലജയും ജാനകിയും കൂടെ സംസാരിക്കുകയാണ്. ജലജ പറഞ്ഞു, ആ അനാമിക മോൾ ഇവിടെ നല്ല സന്തോഷത്തോടെ സുഖത്തോടെ ജീവിക്കേണ്ടതാ, എന്നിട്ടല്ലേ ഇപ്പൊ ഇങ്ങനെയൊക്കെ സംഭവിച്ചിരിക്കുന്നത്. ജാനകി പറഞ്ഞു, എന്നാലും അവള് മുത്തശ്ശനെതിരെ അനിയുടെ മുത്തശ്ശനെതിരെ പരാതി കൊടുക്കേണ്ട കാര്യമില്ലായിരുന്നു. ജലജ പറഞ്ഞു, അത് പിന്നെ അങ്ങനെ പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഒരു കുടുംബത്തിനെതിരെ പരാതി കൊടുക്കുന്ന സമയത്ത് ആ കുടുംബത്തിലെല്ലാരും തെരഞ്ഞു പിടിച്ചു കൊടുക്കത്തില്ലേ? അതോ അനാമിക മോള് ചെയ്തുള്ളൂ. അതുകൊണ്ടാണ് അച്ഛനെ അമ്മേനെയും കൂടെ കോടതി കയറ്റിയത്. ആ സമയത്താണ് അനി അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അനി വന്നിട്ട് പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, അമ്മ ഇപ്പോഴും അവളുടെ സൈഡിൽ തന്നെയാണല്ലേ? അതേടാ, ഇനി ഒരു കാ ഇതിന്റെ പേരില് ഇനിയിപ്പൊ നാ നന്ദു എന്ന് പറയുന്നവളെ നിനക്ക് ഇങ്ങോട്ടേക്ക് കൂട്ടിക്കൊണ്ട് വരാനാണെങ്കിൽ അതൊരിക്കലും നടക്കാൻ പോകുന്നില്ലടാ ഇനി. ഓ, ഇപ്പോഴും അമ്മ എന്നിട്ട് അവളെ കുറ്റം പറഞ്ഞുകൊണ്ടിരിക്കുക. നന്ദുവിനില്ലേ? അതേടാ, നന്ദുവിനെ മാത്രമല്ല നിന്നെയും കുറ്റം പറയുന്നുണ്ട്, നീയും കാരണക്കാരനാ. ഇതിന്റെ പേരില് നിന്റെ മുത്തശ്ശനും മുത്തശ്ശിയൊക്കെയാണ് കോടതി കയറാനായിട്ട് പോകുന്നേ. ആ സമയം അനിക്ക് നല്ല ദേഷ്യമായി. അനി പറഞ്ഞു, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ മുത്തശ്ശനും മുത്തശ്ശിയും കോടതി കയറ കയറാനായിട്ട് അവള് കാരണമായി തീർന്നു. അത് മാത്രമല്ല, ഇനിയിപ്പം ജയിലിൽ കിടക്കാൻ എന്തേലും അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഞാൻ പിന്നെ അവളെ വെറുതെ വിടത്തില്ല. അമ്മയ്ക്ക് പിന്നെ ഇങ്ങനൊരു മോനില്ലെന്ന് കൂട്ടിയാ മതി. നീ എന്താടാ പറഞ്ഞേ? ഹ, ഇല്ലെന്ന് കൂട്ടിക്കോ അമ്മേ. അമ്മയുടെ മോന് ഈ പറയുന്ന കുടുംബത്തിലുള്ളവരെ വേണുവിനെ വേണുവിന്റെ ഭാര്യയെ അനാമികനെ എല്ലാം തീർക്കും ഞാൻ. എന്നിട്ട് ഞാൻ പിന്നെ ജയിലിൽ പോയി കിടന്നോളാം. എനിക്ക് നല്ല അന്തസ്സുണ്ട്. ഹ, ഇതിനേക്കാൾ നൂറ് ഭേദം അത്. അത് പറഞ്ഞു കഴിഞ്ഞപ്പത്തേനും ജാനകി അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും ജാനകിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അപ്പോഴേക്കും ദേവേനും ആദർശും നയനും കൂടെ ഇറങ്ങി വന്നു. ദേവയാനി വന്നിട്ട് പറഞ്ഞു, രണ്ടുപേരും നന്നായിട്ട് മനൂരി പ്രാർത്ഥിക്കുക, ഈ വീട്ടിലുള്ള ഞങ്ങളെല്ലാവരും കൂടെ ജയിലിൽ പോയി കിടക്കാനായിട്ട്, അതൊക്കെയാണല്ലോ നിന്റെയൊക്കെ ആവശ്യം. ജാനകി പറഞ്ഞു, ഏട്ടത്തി എന്ത് വർത്താനാ പറയണേ, അമ്മ കോടതി കയറുന്നതിൽ എനിക്ക് നല്ല ബുദ്ധിമുട്ടുണ്ട്. എന്നിട്ടാണോടി നീ ഇപ്പോഴും അനാമികയുടെ ഭാഗത്ത് നിൽക്കുന്നേ? അനി പറഞ്ഞു, അമ്മയ്ക്ക് ഇത്തിരിയെങ്കിലും നാണം ഉണ്ടെങ്കിൽ അമ്മ അനാമികയുടെ ഭാഗത്ത് നിൽക്കുവോ? ദേവയാനി പറഞ്ഞു, ഇന്നലെ ജയൻ നിനക്ക് അജയൻ നിനക്ക് കണക്കിന് തന്നെന്ന് കേട്ടല്ലോ, എന്താ നിന്നെ തല്ലുവോ മറ്റം ചെയ്തോ? തല്ലുവൊന്നും ചെയ്തില്ല, പക്ഷേങ്കില് അല്ലാതെ കുറെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. എന്നിട്ട് നീ നന്നാ നോക്കിയോടി? ഇല്ലല്ലോ. ആ സമയം ജലജ പറഞ്ഞു, അതിന് ജാനകിയെ കുറ്റപ്പെടുത്തിയിട്ട് എന്താ കാര്യം? ആ നന്ദു എന്ന് പറയുന്നവള് നന്ദു എന്ന് പറയുന്നവള് അനിയെ വെറുതെ വിട്ടോ? കല്യാണത്തിന് ശേഷം അനിയുടെ പിന്നാലെ നടക്കുമല്ലായിരുന്നു. അപ്പോഴേക്കും എനിക്ക് ദേഷ്യം വന്നു. അനി പറഞ്ഞതേ, അപ്പച്ചി കാര്യം അറിയാതെ സംസാരിക്കരുത്, നന്ദുവിനെ കുറ്റപ്പെടുത്തല്. എന്റെ കല്യാണത്തിന് ശേഷം ഞാനാണ് നന്ദുവിന്റെ പിന്നാലെ നടന്നത്. അതിനിപ്പോ ആർക്കും നന്ദുവിനെ കുറ്റം പറയാൻ പറ്റില്ല.
അപ്പോഴേക്കും ജാനകി പറഞ്ഞു, എടാ നീ ഒന്നും നിർത്തുന്നുണ്ടോ? എന്തിനു നിർത്തണം? ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, ഞാനിത് വെറുതെ വിടാൻ പോകുന്നില്ല. എന്റെ മുത്തശ്ശനും മുത്തശ്ശിയാ കോടതി കയറാൻ പോകുന്നേ. അവര് കോടതി കയറ്റിട്ടുണ്ടെ അറിയാലോ, എന്റെ രക്തം തിളച്ചു നിൽക്കുക. ഞാന് എന്താ ചെയ്യുന്നതെന്ന് എനിക്ക് പോലും അറിയത്തില്ല പിന്നെ. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, ദേ എളയമ്മേ എളയമ്മ ഇനിയെങ്കിലും കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കാൻ നോക്ക്, അല്ലാതെ കാടടച്ച് വെടിവെക്കുന്ന ആ രീതി അങ്ങോട്ട് മാറ്റാൻ നോക്ക്. ഇപ്പൊ കോടതി കയറാൻ പോകുന്ന ആരൊക്കെയാന്നുള്ള നല്ല ബോധ്യം വേണം എളയമ്മയ്ക്ക്. അങ്ങനെയൊക്കെ പറഞ്ഞ് ജാനിയെ കുറെ ചീത്ത പറയുന്നുണ്ട് ദേവയാനി ആദർശ് എല്ലാരും കൂടെ ചേർന്ന്. ആ സമയം ജലജ ഇങ്ങനെ രൂക്ഷമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുക. ജലജയ്ക്കാണെങ്കിൽ ഒട്ടും അതും കൂടെ പിടിക്കുന്നുണ്ടായിരുന്നില്ല. അതേസമയം മുത്തശ്ശനും മുത്തശ്ശിയും കൂടെ കോടതിയിലേക്ക് പോകാനായിട്ട് മുറിയിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങി. ഇറങ്ങി കഴിഞ്ഞപ്പോ തന്നെ മുത്തശ്ശിയോട് ചോദിച്ചു, അല്ല പേടി എന്തേലും ഉണ്ടോ? ഏ പേടിയൊക്കെ ഉണ്ട്, പേടിയും ഭയവും ഒക്കെ ഒരു കാര്യം ചെയ്യുക, കുറച്ച് സമയത്തേക്ക് അങ്ങോട്ട് മാറ്റി വെച്ചാൽ മതി എന്ന് പറയണ. അത് കേട്ടത് മുത്തശ്ശി പറഞ്ഞു, ആയിക്കോട്ടെ. മുത്തശ്ശി ഒരു ധൈര്യം കൊടുത്തു മുത്തശ്ശന്. അങ്ങനെ അവർ ഹാളിലേക്ക് വരുമ്പോ ബാക്കി എല്ലാവരും ഹാളിലുണ്ട്. ആ സമയത്ത് മുത്തശ്ശി വന്നിട്ട് പറഞ്ഞു, അതെ കോടതി നമ്മൾ നല്ല ധൈര്യത്തോടെ വേണം നിൽക്കാനായിട്ട്, ഏഹ് നല്ല ഉറച്ച സ്വരത്തി വേണം പറയാനായിട്ട്. ഒരിടത്തും നമുക്കൊരു പതർച്ചയൊന്നും ഉണ്ടാകാൻ പാടില്ല. അനാമികയെ തോൽപ്പിക്കണം, അതായിരിക്കണം നമ്മുടെ മനസ്സിന്റെ നമ്മൾ മനസ്സിൽ ചിന്തിക്കേണ്ട കാര്യം. അതുകൊണ്ട് തോറ്റു കൊടുക്കാൻ പാടില്ല. ഇതെല്ലാം മുത്തശ്ശി ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അനിയൊക്കെ ഇങ്ങനെ അന്താളിപ്പോടെ മുത്തശ്ശിയെ നോക്കുവാണ്. ആ സമയത്ത് അനി ചോദിച്ചു, അല്ല മുത്തശ്ശിക്ക് പേടിയുണ്ടോ കോടതിയിൽ? എന്തിനു പേടിക്കണം, അതിന് നമ്മൾ തെറ്റൊന്നും ചെയ്തിട്ടില്ലോ, പിന്നെ നമ്മൾ പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. ആ സമയത്ത് ദേവയാനി പറഞ്ഞു, നമ്മളെല്ലാരും കൂടെ അല്ലേ അച്ഛാ പോണേ, എന്തിനാ പേടിക്കണേ, നമുക്ക് വരുന്ന വരുന്നിടത്ത് വെച്ച് കാണാം. അപ്പോഴേക്കും മുത്തശ്ശൻ ജലജയോട് ചോദിച്ചു, അല്ല ജലജ, നീ പ്രാർത്ഥിച്ചോ? ആ പിന്നെ ഞാനിത് ഇത്ര സമയം പ്രാർത്ഥിച്ചോണ്ടിരിക്കുവായിരുന്നു, ഇപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. ആ എന്താ പ്രാർത്ഥിക്കുന്നേ? ഞങ്ങൾ എല്ലാരും ജയിലിലേക്ക് പോണെന്നാണോ അതോ അനി മാത്രം പോണെന്നാണോ? ആ എന്താ അച്ഛാ അങ്ങനെ പറയണേ, ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കുവോ? അല്ല നിന്റെ സ്വഭാവം വെച്ച് ഞാൻ പറഞ്ഞതാ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ദേ ജലജേ, നിന്നെ ഞങ്ങള് ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നില്ലായിരുന്നെങ്കിൽ നിന്റെ അവസ്ഥ എന്തായി തീർന്ന് നിനക്കറിയാവോ? അപ്പോഴേക്കും ജലജ പറഞ്ഞു, അല്ല അത് പിന്നെ അമ്മേ, നിന്റെ ജീവിതം തന്നെ ചിലപ്പോ തീർന്നു പോയേനെ, അത് നിനക്ക് നന്നായിട്ട് അറിയാവുന്ന കാര്യാ. ഏഹ് ഇത്രയും കാലം ഇവിടെ കഴിഞ്ഞാൽ ഇത്രയെങ്കിലും നന്ദിയുണ്ടെങ്കിൽ നീ ഞങ്ങൾ നശിച്ചു പോകാൻ വേണ്ടി മാത്രം പ്രാർത്ഥിക്കാതിരിക്കുക, അത് മാത്രം ചെയ്യുക എന്ന് പറഞ്ഞു. ജലജയ്ക്ക് കർണത്തടിയേറ്റ് വലയപ്പോയി. അതിനുശേഷം മുത്തശ്ശൻ പറഞ്ഞു, ബാ ഇറങ്ങാന്ന് പറയാണ്. അങ്ങനെ അവരെല്ലാവരും കൂടെ അങ്ങോട്ട് ഇറങ്ങുന്ന സമയത്ത് ദേവയാനി ജാനകിയോട് പറഞ്ഞു, കണ്ടില്ലേ, ഞങ്ങൾ മാത്രമാണ് കുഴപ്പമില്ല, ഞങ്ങളെല്ലാരും കൂടെ കോടതിയിലേക്കാ പോണേ, ഇനി അവിടുന്ന് ജയിലിലേക്ക് പോകുമോന്നും അറിയത്തില്ല. പക്ഷെ ഒരു കാര്യമുണ്ട്, അങ്ങനെ പോയിട്ടുണ്ടെങ്കിൽ ഞങ്ങളോടൊപ്പം നിന്റെ മകനും ഉണ്ട്. ആ ഒരു ചിന്ത നിന്റെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കണം. അതും പറഞ്ഞിട്ടാണ് ദേവയാനി അവരോടൊപ്പം പോകാനായിട്ട് അങ്ങോട്ടേക്ക് തിരിയുന്നത്. എല്ലാവരും കൂടെ കോടതിയിലേക്ക് പോയി കഴിഞ്ഞപ്പോ നവ്യ അബിയുടെ അടുത്തേക്ക് വന്നിട്ട് ചോദിച്ചു, അല്ല അബി, ഇനിയിപ്പോ കോടതി ശിക്ഷിക്കോ, അവര് ജയിലിലേക്ക് മറ്റേ പോവാ? പോവാണെ പോട്ടെ, അല്ല മുത്തശ്ശനും മുത്തശ്ശിയുടെ കാര്യം അവരൊക്കെ പോവാണെ പോട്ടെ, നിനക്ക് എന്താന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്കും ജലജ അങ്ങോട്ട് കയറി വന്നു. അങ്ങനെ അങ്ങോട്ട് ചോദിക്കടാ എന്താന്ന്. ഹ അവൾക്ക് കണ്ടില്ലേ സിമ്പതി, ഇത്രയൊക്കെ കാണിച്ചു കൂട്ടുന്നതിന് കുഴപ്പമില്ല. അനി ആ അനാമിയുടെ കർണത്തടിച്ചു, അത് പോട്ടെ. അല്ല, അച്ഛൻ എന്താ ചെയ്തേ? ആ വക്കീലിന്റെ മുന്നിൽ വെച്ചല്ലേ വേണുവിന്റെ കവളത്തടിച്ചേ. അഹങ്കാരം അല്ലാതെ എന്താ പറയുന്നേ? ആ സമയത്ത് നവി പറഞ്ഞു, എന്നാലും അവള് അവളെ പോലൊരു പെണ്ണ്, അവള് കാരണമുള്ള ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നേ. അവൾക്ക് എന്താ കുഴപ്പം? ഉം കുഴപ്പമോ? അവളുടെ കൂടെ ഏതൊരു ചെറുപ്പക്കാരനും താമസിക്കാൻ പറ്റും. അവളുടെ സ്വഭാവം അത്ര ഒരു സ്വഭാവമല്ലേ. അവളെന്തായാലും ഈ കുടുംബത്തിൽ നിന്ന് പോയല്ലോ, അത് തന്നെ വലിയൊരു ഭാഗ്യമായിട്ടാ കരുതുന്നേ. ഇനി ഇങ്ങോട്ടേക്ക് വര വരത്തില്ലല്ലോ. അത് കേട്ടപ്പോ അബിയുടെ മുഖമൊക്കെ അങ്ങോട്ട് മാറി. അബിക്കാണെങ്കിൽ അവൾ ഇവിടെ തന്നെ വന്ന് കഴിയണമെന്നായിരുന്നു. അങ്ങനെയാണെങ്കിൽ തന്റെ പല കാര്യങ്ങളും നടക്കും, അവളെ വെച്ച് തനിക്ക് പല കളികളും കളിക്കാൻ പറ്റും എന്നൊരു ചിന്തയായിരുന്നു. അപ്പോഴേക്കും ജലജ പറഞ്ഞു, ഇന്നത്തോടുകൂടി മിക്കവാറും എല്ലാത്തിന്റെയും അഹങ്കാരം തീരും. ആ സമയത്ത് നവി പറഞ്ഞു, ഇങ്ങനെയൊക്കെ എന്തിനാ അമ്മ പറയണേ? പിന്നെ പറയാതെ അഹങ്കാരം കുറച്ച് കൂടുതലായതുകൊണ്ടല്ലേ എല്ലാം ഇപ്പം കോടതിയിലേക്ക് പോയിരിക്കുന്നേ. ആ സമയത്ത് അബി പറഞ്ഞു, ഉം മിക്കവാറും ഇത് കണ്ടു വലിയ വാർത്ത തന്നെയാകും, ന്യൂസ് ചാനലിലൊക്കെ വരും. ഉം പിന്നെ വലിയ ജുവലറിയുടെ എം ഡി പിന്നെ സ്ഥാപകനൊക്കെ അല്ലേ അങ്ങനെ കോടതിയിലേക്ക് പോയിരിക്കുന്നേ. ഇനിയിപ്പം അനന്തപുരി ആ ജുവലറിയുടെ സ്ഥാപകനായ മൂർത്തി ജയിലിലേക്ക് പോയെന്നുള്ള വാർത്തയായിരിക്കും നമ്മൾ കേൾക്കാനായിട്ട് പോന്നെ. ന്യൂസുകാരൊക്കെ അതങ്ങോട്ട് കൊണ്ടാടുകയും ചെയ്യും. അതും പറഞ്ഞിട്ട് അബി അങ്ങോട്ടേക്ക് പോയി. നവിക്കൊക്കെ ഭയങ്കര ടെൻഷനായി, എന്ത് ചെയ്യണമെന്ന് അറിയില്ലാതെ നവി നിൽക്കുക. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് നമ്മളിന്ന് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു.